താന്ന്യം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ അഴിമാവ് അഞ്ചുപുരയിൽ കേന്ദ്ര കേരള സർക്കാരുകളുടെ സഹകരണത്തോടെയും ഫിഷറീസ് വകുപ്പിന്റെയും പുലാമ്പി നിമിത സതീഷിന്റെയും സജീഷിന്റെയും നേതൃത്വത്തിൽ ഊരുജലക്കൂട് കൃഷി പദ്ധതിയുടെയും മത്സ്യവിത്ത് നിക്ഷേപത്തിന്റെയും ഉദ്ഘാടനം നടത്തി. പുലാമ്പി കുമാരന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ ഓരുജലക്കൂട് കൃഷി പദ്ധതിയുടെയും മത്സ്യവിത്ത് നിക്ഷേപത്തിന്റെയും ഉദ്ഘാടനം ടി എൻ പ്രതാപൻ എം പി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മിനി ജോസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Sadanandan, ward മെമ്പർമാരായ ജോയ് സി എൽ, ആന്റോ തൊറയൻ, സിജോ പുലിക്കോട്ടിൽ, C D S chairperson Sujitha Niresh, Thrithimol Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. മത്സ്യഫെഡ് ഡെപ്യൂട്ടി ഡയറക്ടർ സുഗന്ധകുമാരി പദ്ധതി വിശദീകരണം നടത്തി. കരിമീൻ, കാളാഞ്ചി എന്നീ മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്.
ഇതേപോലെ തന്നെ ആരും ഉൽപ്പാദിപ്പിക്കാതെ അവ പ്രത്യുൽപാദനം നടത്തി പെറ്റുപെരുകി നമ്മളെല്ലാവരും ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്നതാണ്. കുറെ കാലങ്ങളായി ഭയങ്കരമായ മത്സ്യക്ഷാമം, കടൽ മത്സ്യബന്ധനത്തിലും മത്സ്യക്ഷാമമാണ്, ഉൾനാടൻ ജലാശയങ്ങളിലും മത്സ്യക്ഷാമമാണ്. അത് അത് നമ്മുടെ ഒന്ന് ഏറ്റവും ചിലവ് ചുരുങ്ങിയ പോഷകാഹാരം ഏത് എന്ന് ചോദിച്ചാൽ മത്സ്യമാണ്. ഏറ്റവും ചിലവ് ചുരുങ്ങിയ പോഷകാഹാരം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്നതും ഈ മത്സ്യമാണ്. കടലിലെ മത്സ്യമായാലും കായലിലെ മത്സ്യമായാലും അതേപോലെ ജലാശയങ്ങളിലെ മത്സ്യങ്ങളായാലും അതിന് ഉൽപാദനം കുറഞ്ഞു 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 കുറഞ്ഞ് വരികയാണ്.